എല്ലാ കൂട്ടുകാർക്കും ഏറ്റുമാനൂരപ്പൻ ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് മഹാദേവന്റെ രൂപങ്ങളും അവൻ ഭക്തനെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും വിശദീകരിക്കുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. മഹാദേവന്റെ മഹത്വം പറയാൻ ഒരു ആയുസ് പോലും മതിയാകില്ല. അത്രയേറെ ആഴമുള്ളതാണ് Shiva tattva. മഹാദേവനെ കുറിച്ചുള്ള ഇനിയും നിരവധി ഭാഗങ്ങൾ ഉടൻ വരും. ദയവായി അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. മുൻപ് വന്ന വീഡിയോകൾ കാണാത്തവർക്ക് വേണ്ടി അവയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ മഹാദേവന്റെ പ്രധാന ചിഹ്നങ്ങളായ Chandrakala, Rudraksha, മാൻ എന്നിവയുടെ പ്രത്യേകതകൾ വിശദീകരിച്ചിരുന്നു. വീഡിയോയിൽ പറഞ്ഞ ഭാഗങ്ങൾ കാണാതെ പോയവർക്ക് വേണ്ടി ഇവ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. Chandrakala മഹാദേവനെ ആശ്രയിക്കുന്നവന്റെ മനസ്സ് എപ്പോഴും സുരക്ഷിതവും ശാന്തവുമായിരിക്കും എന്നതിന്റെ പ്രതീകമാണ് Chandrakala. Rudraksha മുന്നോട്ടുള്ള എല്ലാ വഴികളും അടഞ്ഞുവെന്ന് തോന്നിയാലും മഹാദേവൻ പുതിയ വഴികൾ തുറക്കുകയോ കാണിച്ചു തരികയോ ചെയ്യും എന്ന വിശ്വാസത്തിന്റെ ചിഹ്നമാണ് Rudraksha. മാൻ ചിന്തകൾ നമ്മെ നിയന്ത്രിക്കരുത്, നമ്മളാണ് ചിന്തകളെ നിയന്ത്രിക്കേണ്ടത്. മഹാദേവൻ തന്റെ ഭക്തനെ അതിന് സജ്ജനാക്കുന്നു. Nandi മഹാദേവന്റെ വാഹനം. Nandi വെറും മഹാദേവന്റെ വാഹനമല്ല, അത് ഒരു ആത്മീയ അവസ്ഥയാണ്. ഹൃദയത്തിന്റെ സമർപ്പണത്തിന്റെ പ്രതീകം, ജീവിതത്തിലെ സത്യപാഠം. നിത്യജീവിതത്തിൽ സമാധാനം, സന്തോഷം, ആത്മീയ വികാസം എങ്ങനെ നേടാമെന്നത് ഈ കഥകൾ നമ്മോട് പഠിപ്പിക്കുന്നു. മഹാദേവന്റെ മുന്നിൽ ഇരിക്കുന്ന Nandi ഒന്നും ചോദിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ഹൃദയത്തിന്റെ മുഴുവൻ സമർപ്പണത്തോടും ആത്മീയ ഉണർവിനോടും കൂടിയാണ് ഇരിക്കുന്നത്. Nandi സാങ്കേതികമായി ഒരു വാക്കല്ല, അത് ഒരു അനുഭവമാണ്. ഭക്തി, സമർപ്പണം, ആത്മീയ അവസ്ഥ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. മഹാദേവന്റെ മുന്നിൽ ഒരാൾ ഇരിക്കുമ്പോൾ ഒന്നും ചോദിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ഹൃദയം മുഴുവനും സമർപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥ ആത്മീയാവസ്ഥ.
Nandi എന്തിനാണ് കാത്തിരിക്കുന്നത്? ഒരിക്കലും ഫലങ്ങൾക്കായി അല്ല, മറിച്ച് ആത്മീയ ഉണർവിനും മനസ്സിന്റെ ശാന്തിക്കും. ഹൃദയം ദൈവത്തെ നേരിട്ട് അനുഭവിക്കാൻ കാത്തിരിക്കുന്നു, പ്രതിഫലങ്ങൾക്കായി അല്ല. ഇതാണ് യഥാർത്ഥ ആത്മീയ പഠനത്തിന്റെ ആധാരം. ഒരു ദിനം മഹാദേവൻ നന്ദിയോട് ചോദിച്ചു, Nandi, നിനക്ക് ഞാൻ എന്താണ് തരേണ്ടത്? Nandi പറഞ്ഞു, Mahadeva, മോക്ഷവും ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല. ഞാൻ എൻ്റെ ഭഗവാനെ കാണാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ ഭക്തി അഭിലാഷരഹിതമാണ്. അത് സമ്മർദ്ദമില്ലാതെ ദൈവത്തെ അനുഭവിക്കാനുള്ള ഹൃദയത്തിന്റെയും മനസ്സിന്റെയും സത്യമാണ്. യഥാർത്ഥ ഭക്തൻ ഭഗവാനോട് ഒന്നും ചോദിക്കില്ല. ഭക്തൻ ഒന്നും ചോദിക്കില്ല, ഒന്നും പ്രതീക്ഷിക്കില്ല. മുഴുവൻ ചിന്തയും ഭഗവാന്റെ സന്തോഷത്തിനായിരിക്കും. അവന്റെ എല്ലാ ചിന്തകളും മഹാദേവന്റെ സന്തോഷത്തോടെയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഭക്തി എല്ലായ്പ്പോഴും നൽകുന്നവന്റെ മനസ്സിലാകുന്നു, സ്വീകരിക്കുന്നവന്റെ മനസ്സിലല്ല. വാസുകി മഹാദേവന്റെ കഴുത്തിലെ സർപ്പം. വാസുകി സർപ്പരാജാവ്. അനന്തൻ നാഗങ്ങളുടെ രാജാവാണ്. ഇവരെ തമ്മിൽ തെറ്റിദ്ധരിക്കേണ്ട. സർപ്പവും നാഗവും തമ്മിലുള്ള വ്യത്യാസങ്ങളെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. വാസുകി മഹാദേവന്റെ കഴുത്തിൽ മാലയായി നിൽക്കുന്നത് വലിയ ആത്മീയ പാഠമാണ്. വാസുകി എന്തുകൊണ്ട് മഹാദേവന്റെ കഴുത്തിൽ? വാസുകിക്ക് ഭൂമിയിൽ പ്രവേശിക്കാൻ സാധ്യമല്ലായിരുന്നു. എന്നാൽ മഹാദേവന്റെ സാന്നിധ്യത്തിൽ അവൻ മറ്റുള്ളവർക്കായി തൻ്റെ ജീവനും ധൈര്യവും മനസ്സും ഹൃദയവും പൂർണ്ണമായി സമർപ്പണത്തോടെ അർപ്പിച്ച് ഹൃദയഭംഗിയുള്ള സേവനം നൽകി. അതിനാൽ മഹാദേവൻ അവനെ തൻ്റെ കഴുത്തിൽ മാലയായി സ്ഥാനം നൽകി. അവന്റെ സമർപ്പണത്തെയും ഭക്തിയെയും ആദരിച്ചു. നിന്റെ സ്ഥാനം എൻ്റെ കഴുത്തിൽ തന്നെയാണ്. ഇതൊരു പ്രതിഫലമല്ല. അവന്റെ സമർപ്പണത്തോടുള്ള മഹാദേവന്റെ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രശംസയുടെയും പ്രതീകമാണ്. വാസുകിയുടെ സ്ഥാനം മഹത്തായതാണ്. അവൻ സർപ്പലോകത്തിന്റെ രാജാവാണ്. നാഗലോകവും സർപ്പലോകവും വ്യത്യസ്ത ലോകങ്ങൾ, വ്യത്യസ്ത സാമ്രാജ്യങ്ങൾ. ഇതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ പാഠം വ്യക്തമാക്കുന്നത് ആനുകൂല്യം, ധൈര്യം, സേവനം, സമർപ്പണം എന്നിവ മൂല്യം സമ്പാദിപ്പിക്കും എന്നതാണ്. വിഷമഘട്ടങ്ങൾ ജീവിതത്തിൽ വരും, പക്ഷേ അവയെ നേരിടണം. ദുഃഖം, കോപം, പരാജയം തുടങ്ങി പലവിധ വിഷമങ്ങളും മനുഷ്യജീവിതത്തിൽ വരും. വാസുകി നമ്മോട് പറയുന്നു, ഒരിക്കലും ഇതിന്റെ പേരിൽ ഹൃദയത്തെ വിഷമിപ്പിക്കരുത്. മഹാദേവന്റെ സാന്നിധ്യത്തിൽ വിഷമത്തെ നിയന്ത്രിക്കുകയും പരിവർത്തനം ചെയ്യുകയും ചെയ്യുക. സമർപ്പണം, ധൈര്യം എന്നിവ ഭക്തിയുടെ പ്രതീകമാണ്. ചുരുക്കത്തിൽ ഭഗവാൻ പറയുന്നത്, നീ എന്നിൽ വിശ്വസിക്കൂ, ഞാൻ നിന്നെ കൈവിടില്ല എന്നാണ്.
ഭഗവാൻ ചിന്തിക്കുന്നത് ഭക്തന്റെ സന്തോഷത്തെ. മഹാദേവൻ ഭക്തനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു. അവന്റെ സന്തോഷവും ദുഃഖവും ആശങ്കകളും മനസ്സിലാക്കുന്നു. ഭക്തനും മഹാദേവനും പരസ്പരം പൂർണ്ണമായ ഒരു ബന്ധം സൃഷ്ടിക്കുന്നു. ഈ ബന്ധം ജീവിതത്തെ സമാധാനപരമായ അനുഭവങ്ങളിലേക്ക് നയിക്കുന്നു. നീ അമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? ചിലർ ചോദിക്കാൻ മാത്രം പോകുന്നു ഭഗവാനോട്. ചിലർ പ്രതിഫലം പ്രതീക്ഷിക്കുന്നു. എന്നാൽ യഥാർത്ഥ ഭക്തൻ പോകുന്നത് ഉള്ളിലെ സമാധാനം അനുഭവിക്കാനും മഹാദേവനെ നേരിട്ട് അനുഭവിക്കാനുമാണ്. ദൈവം വിശ്വത്തിലെല്ലാം നിറഞ്ഞിരിക്കുമ്പോൾ എന്തിനാണ് നീ അമ്പലത്തിൽ പോകുന്നത് എന്ന് പല നിരീശ്വരവാദികളും തർക്കിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്തിന് അമ്പലത്തിൽ പോകുന്നു? എന്താണ് അതിന്റെ പ്രത്യേകത? കാരണം എന്താണ്? തുടങ്ങിയവയെ പറ്റി മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ചോദിച്ചു കിട്ടിയ ബന്ധം അവസാനിക്കും. ഒരു ഭക്തൻ ചോദിച്ചിട്ട് അത് ലഭിച്ചാലും ഇല്ലെങ്കിലും ആ ബന്ധം അതോടെ അവസാനിക്കും. എന്നാൽ യഥാർത്ഥ ഭക്തി ഒരിക്കലും ഇങ്ങനെ ചോദിക്കാറില്ല. അവന്റെ അനുഭവം മഹാദേവന്റെ സാന്നിധ്യത്തിൽ സമ്പൂർണമായ വിഷയ അനുഭവമായി തുടരുന്നു. അഭിലാഷങ്ങളില്ലാത്ത അനുഭവമാണ് ഭക്തിയുടെ യഥാർത്ഥ സവിശേഷത. ഭക്തൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, മഹാദേവൻ എൻ്റെ മുഴുവൻ ഉള്ളടക്കം കാണുന്നു, മനസ്സിലും ഹൃദയത്തിലും എല്ലാം അറിഞ്ഞിരിക്കുന്നു. എനിക്ക് കൂടുതൽ അറിവ് ആവശ്യമില്ല. ദൈവത്തിന്റെ സാന്നിധ്യം തന്നെ പൂർണ്ണതയിലേക്കുള്ള വഴി. ഭഗവാന് ഏത് പലഹാരമാണ് ഇഷ്ടം? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഷഷ്ഠിവ്രതം എടുക്കുന്നു. മുരുകന് ഏത് പലഹാരമാണ് ഇഷ്ടം? മറുപടി: നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പലഹാരമാണ് ഭഗവാനും ഇഷ്ടപ്പെടുന്നത്. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധത്തെ ഇത് സൂചിപ്പിക്കുന്നു. എന്തെന്നാൽ ഭഗവാനും ഭക്തനും രണ്ടല്ല, ഒന്നാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഭക്തൻ ഭഗവാന്റെ ഇഷ്ടം അന്വേഷിക്കുന്നു. ഭക്തൻ ഭഗവാന്റെ ഇഷ്ടം അന്വേഷിക്കുന്നു. പക്ഷേ ഭഗവാൻ ഭക്തന്റെ ഇഷ്ടമാണ് പ്രധാനം. പരസ്പര പൂർണ്ണതയിലേക്കുള്ള ബന്ധം. ഭക്തനും ഭഗവാനും പരസ്പരം പൂർണ്ണമായ സന്തോഷത്തിലേക്ക് ചേരുന്നു. ഭക്തൻ മഹാദേവനെ സന്തോഷിപ്പിക്കാൻ ചിന്തിക്കുന്നു. ഭഗവാന് ഭക്തന്റെ സന്തോഷം പ്രധാനം. ഇതാണ് യഥാർത്ഥ ഭക്തിയുടെ രഹസ്യം. അഹങ്കാരമില്ലാത്ത പൂർണ്ണമായ സമർപ്പണം. പിതാവ് കളിപ്പാട്ടം വാങ്ങുന്നത്. ഒരു പിതാവ് തൻ്റെ നാലു വയസ്സുള്ള മകനെ സന്തോഷിപ്പിക്കാൻ കളിപ്പാട്ടക്കടയിലേക്ക് പോകുമ്പോൾ അവൻ്റെ എല്ലാ പ്രവൃത്തികളും അവൻ്റെ മകന്റെ സന്തോഷത്തിനാണ്. പിതാവ് പണം ചെലവഴിക്കുന്നു, കളിപ്പാട്ടം വാങ്ങുന്നു. പക്ഷേ മകന്റെ മുഖത്തെ പുഞ്ചിരിയിൽ നിന്നും അവന് വലിയ സന്തോഷം ലഭിക്കുന്നു. ഇതുതന്നെയാണ് മഹാദേവന്റെ സ്നേഹത്തിനോടുള്ള സമാനത. പിതാവിന്റെ പ്രവർത്തനം നമ്മെ മഹാദേവന്റെ സ്നേഹത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഭക്തി അഭിലാഷമില്ലാതെ സമർപ്പിതമായ ഹൃദയത്തിലേക്കാണ് വേണ്ടത്. ഇത് ഭക്തിയും ദൈവസ്നേഹവും തമ്മിലുള്ള യഥാർത്ഥ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. ജീവിതം കൂടുതൽ സമാധാനപരമാക്കുന്നു.
കൃഷ്ണന്റെയും കുചേലന്റെയും കഥ. കുചേലൻ ഭഗവാനോട് ഒന്നും ചോദിച്ചില്ല. തന്റെ ഹൃദയസ്നേഹവും സമർപ്പണവും കൊണ്ടാണ് അവൻ ഭഗവാനെ സന്ദർശിച്ചത്. ഭഗവാൻ തന്റെ സാന്നിധ്യത്തിൽ, പ്രചോദനത്തിൽ എല്ലാം നൽകി. ഇതാണ് യഥാർത്ഥ ഭക്തിയുടെ പാഠം. അഭിലാഷമില്ലാതെ സമർപ്പിക്കുമ്പോൾ ദൈവം തന്നെ അനുഗ്രഹിക്കുന്നു. ഡമരു ഭഗവാന്റെ ഇടത് കൈയിലെ ചെറിയ വാദ്യം. ഡമരു ബ്രഹ്മ ശബ്ദബ്രഹ്മത്തിന്റെ സൂചകമാണ്. പ്രപഞ്ചത്തിലെ ആദ്യ ചലനം, കാലത്തിന്റെ ആദ്യ സ്പന്ദനം, ബോധത്തിന്റെ ആദ്യ പ്രകാശം എല്ലാം നാദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ശബ്ദം എന്നാൽ ജീവൻ, നിശബ്ദത എന്നാൽ സാധ്യത. ജീവിതവും മനസ്സും ഇതുപോലെയാണ് ആരംഭിക്കുന്നത്. കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് നിശബ്ദത മാത്രം. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് നിശബ്ദത മാത്രം. ജനിച്ച ഉടൻ ആദ്യ കരച്ചിൽ ഉയരുന്നു. അത് നാദം, ജീവനുണ്ട് എന്ന പ്രഖ്യാപനം. ശബ്ദം ബോധത്തെയും ജീവിതത്തെയും സൃഷ്ടിക്കുന്നു. അതേപടി പ്രപഞ്ചവും മനുഷ്യബോധവും നാദത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഡമരുവിൽ നിന്നുണ്ടായ നാദം. ഡമരുവിൽ നിന്നുണ്ടായ നാദം മനുഷ്യഭാഷയുടെ ആദ്യ കണ്ണിയാണെന്ന് പറയുന്നു. സംസ്കൃത വ്യാകരണം, അക്ഷരമാല, മന്ത്രങ്ങളുടെ ഉറവിടം എല്ലാം അതിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഭാഷ മനുഷ്യൻ കണ്ടുപിടിച്ചതല്ല, മനുഷ്യനിലൂടെ പ്രകടമായ സർവഭൗമ ശക്തിയാണ്. മസ്തിഷ്കം, അർത്ഥം, ബോധം, പ്രവൃത്തി. ശബ്ദത്തിന്റെ സ്പന്ദനം മസ്തിഷ്കത്തെ ബാധിക്കുന്നു, അർത്ഥമുളവാക്കുന്നു, ബോധമുയരുന്നു, പിന്നെ പ്രവൃത്തിയിൽ പരിവർത്തനം ചെയ്യുന്നു. നാദമില്ലെങ്കിൽ ബോധമില്ല, ബോധമില്ലെങ്കിൽ മനുഷ്യനില്ല. അതുകൊണ്ടാണ് മഹാദേവനെ വാക്പിതാവും നാദബ്രഹ്മനും എന്ന് വിശേഷിപ്പിക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിലെ ഡമരു. ആദ്യം നിശബ്ദത, പിന്നീട് ചിന്ത, വാക്ക്, ഒടുവിൽ പ്രവൃത്തി. ഉള്ളിൽ ദുഃഖമുയരുന്നു, ചിന്തയായി മാറുന്നു, എനിക്ക് വേദനയുണ്ട് എന്ന വാക്കായി പുറത്തു വരുന്നു. സഹായം തേടൽ, കരുതൽ, പ്രവൃത്തി. വാക്ക് എന്നാൽ മനുഷ്യന്റെ ഡമരു. ആ ഡമരു മുഴങ്ങുമ്പോൾ ഉള്ളിലെ അന്തർലംഘം പുറം ലോകത്തോട് ബന്ധപ്പെടുന്നു. സംഗീതവും മന്ത്രവും ബോധത്തെ മാറ്റുകയും സൃഷ്ടിയുടെ ശക്തിയെ ഉപയോഗിക്കുകയും നാദത്തിലൂടെ. സംഗീതം ആത്മീയമാകും, മന്ത്രം ചികിത്സയാകും, നാദം ദൈവമാകും. നിന്റെ വാക്കുകൾ ശുദ്ധമാകണം. ഒരു കഠിന വാക്ക് വർഷങ്ങളോളം വേദനയായി തുടരാം. ഒരു സ്നേഹവാക്ക് ഒരു ജീവിത ദിശ തന്നെ മാറ്റിയേക്കാം. വാക്ക് എന്നാൽ നാദം, നാദം എന്നാൽ സൃഷ്ടിശക്തി. നമ്മുടെ വാക്കുകൾക്ക് ബന്ധങ്ങൾ സൃഷ്ടിക്കാനും തകർക്കാനും ശേഷിയുണ്ട്.
എല്ലാം ഉടൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ മനുഷ്യൻ എല്ലാം ഉടൻ ഉടൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ യഥാർത്ഥ നന്ദിയും ഭക്തിയും ശാന്തിപ്രദവും ദീർഘദൂരപരവുമാണ്. സത്യം, ജ്ഞാനം, ആത്മശാന്തി ഇവയെല്ലാം കാത്തിരിക്കുന്നവർക്കാണ് ലഭിക്കുക. നന്ദി എന്നാൽ വെറും വാക്കല്ല, അവകാശവുമല്ല. നന്ദി പറയുന്നത് ഒരിക്കലും ഫലത്തിനായല്ല. അത് ഹൃദയത്തിന്റെ സമർപ്പണമാണ്, ആത്മീയ വികാസമാണ്, ഉള്ളിലെ സമാധാനമാണ്. ഇതാണ് യഥാർത്ഥ തത്വം. Nandi, Damaru, Vasuki, കുചേല എല്ലാ കഥകളും നമ്മളോട് പറയുന്നത് സമർപ്പണം, ഭക്തി, ശുദ്ധം, സൗമ്യത, ധൈര്യം, സത്യസ്നേഹം, അനുഗ്രഹം. ഭക്തിയും സമർപ്പണവും അഭിലാഷരഹിതമായ ഹൃദയവുമായാൽ ജീവിതം സമാധാനപരവും ആത്മീയവുമായ അനുഭവമായി മാറും. വാക്കുകൾ, ശബ്ദം, നാദം, സ്നേഹം എല്ലാം പ്രപഞ്ചത്തിൽ ശക്തിയാകുന്നു. ഈ സത്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ഹൃദയത്തിൽ സമർപ്പിക്കണം. ഇനി ഒരു നിമിഷം മഹാദേവനെ സ്മരിച്ചുകൊണ്ട് Om Namah Shivaya എന്ന് മൂന്ന് തവണ മന്ത്രിക്കുക. മനസ്സ് ശാന്തമാകട്ടെ, ചിന്തകൾ നിലയ്ക്കട്ടെ. അടുത്ത വീഡിയോയിൽ മഹാദേവന്റെ ജഡ, ഗംഗ തുടങ്ങിയ തുടങ്ങിയവയെ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വിശദമായി പറയുന്നതാണ്. നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഏറ്റുമാനൂരപ്പന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.